Hello friends, good morning. നമ്മുടെ kerala Tv serial എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ വർഷയ്ക്കും അതുപോലെ ശ്രീകാന്തിനും വേണ്ടിയിട്ട് മുറിയൊക്കെ ഒഴിഞ്ഞു കൊടുത്ത് നമ്മുടെ സച്ചിയും രേവതിയും. ഈ സമയത്ത് ഈ ചന്ദ്ര കാണിച്ച കൂതറ പരിപാടികളൊന്നും അച്ഛൻ കാണുന്നില്ലല്ലോ. അച്ഛനാണെന്നുണ്ടെങ്കിൽ എന്നിട്ട് ഈ രേവതിക്കും സച്ചിക്കും വേണ്ടിയിട്ട് ഇങ്ങനെ ഒരുപാട് സംസാരിക്കുകയൊക്കെ ചെയ്തു. അതെല്ലാം കഴിഞ്ഞ് ചന്ദ്രമതി ആണെങ്കിൽ മക്കൾക്ക് കൊടുത്തതിൻ്റെ ബാക്കി പാലുമായിട്ട് ഭർത്താവിൻ്റെ അരികിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ഭാര്യയെ പറഞ്ഞ് ഉപദേശിക്കുക, ദേ നീ നീ മാറിയാൽ മാത്രമേ ഈ കുടുംബം ഇനി സ്വർഗ്ഗമാവത്തുള്ളൂ. അപ്പോഴേക്കും രണ്ട് മക്കൾ, അതായത് വന്ന രണ്ട് പെരുമക്കളും പൊന്നു പോലെ നോക്കുമെന്നും അവർ രണ്ടിടവും വലവും ഉണ്ടാവുമെന്നൊക്കെ പറയുമ്പോൾ ഇത് തന്നെയാണ് നിൻ്റെ കുഴപ്പം, നീ ഇപ്പോൾ പറഞ്ഞത് എന്താ, രേവതിയാണ് ഈ വീടിൻ്റെ ശരിക്കുള്ള വിളക്കെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അച്ഛൻ ഇങ്ങനെ പറയാം. അതൊന്നും ചന്ദ്രമതിക്ക് അങ്ങ് പിടിച്ചില്ല കേട്ടോ. രേവതി വീടിൻ്റെ വിളക്കാണെന്ന് അച്ഛൻ പറഞ്ഞല്ലോ. അത് രേവതിയെ ഒരിക്കലും അംഗീകരിക്കാനോ അല്ലെങ്കിൽ രേവതിയാണ് ആ വീട് കൊണ്ട് നടക്കുന്നതെന്ന് പറയാനൊന്നും പറ്റത്തില്ല. രണ്ട് മരുമക്കളും കാശുകാരായതുകൊണ്ട് ചന്ദ്രമതിക്ക് അത് മതി. ഇരുപത്തിനാല് മണിക്കൂറും അത് ചെയ്യടി, ഇത് ചെയ്യടി, അങ്ങനെ ചെയ്യടി, ഇങ്ങനെ ചെയ്യടി എന്നൊക്കെ പറഞ്ഞ് രേവതിയെ കൊണ്ട് ചെയ്യിക്കുമ്പോൾ ആ ഒരു ഒരു മറു മറു അക്ഷരം പോലും പറയാതെ അതെല്ലാം കേട്ട് ചെയ്യുന്ന രേവതിക്കൊരു വിലയും ഇല്ല ചന്ദ്രമതിയുടെ മുന്നിൽ. അങ്ങനെ അച്ഛൻ ആണെങ്കിൽ രേവതി രേവതിയുടെ ഒക്കെ കാര്യം ഒരുപാട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. നീ അതിനെ സ്നേഹിക്കേണ്ട, പക്ഷേ മറ്റുള്ള മരുമക്കളുടെ മുന്നിൽ വെച്ച് നീ അവളെ ഇങ്ങനെ ഇൻസൾട്ട് ചെയ്യരുതെന്നുള്ള കാര്യമൊക്കെ അച്ഛനിങ്ങനെ പറയുക. നിനക്ക് സമയാസമയം വേണ്ടുന്നതെല്ലാം മുന്നിലേക്ക് എത്തിച്ച് തരുന്നതും അതെല്ലാം ഉണ്ടാക്കുന്നതും രേവതിയാണെന്നും അത് നീ മറന്നു പോകരുതെന്നൊക്കെ അച്ഛനിങ്ങനെ പറയണു. അച്ഛനതൊക്കെ പറയുന്നത് കേട്ടിട്ടും പുള്ളിക്കാരിക്ക് വലിയ കൂസലൊന്നും ഇല്ല കേട്ടോ. ഓ പിന്നെ എന്നുള്ള രീതിയിൽ ഇങ്ങനെ നിൽക്കുക. ആ ഞാൻ ഇനി ശ്രമിച്ചോളാം രവിയേട്ടാന്ന് പറയുമ്പോൾ ശ്രമിച്ചാൽ പോരാ, നിന്നോട് ഞാൻ പറയുന്നത് പോലെ തന്നെ നീ ചെയ്യണം. രേവതിയെയും നീ മറ്റു മരുമക്കളെ പോലെ സ്നേഹിക്കണം, എങ്കിൽ മാത്രമേ ഈ വീട്ടിലൊരു നന്മ ഉണ്ടാവുകയുള്ളൂ. നീ രണ്ട് മരുമക്കളെ സ്നേഹിച്ചെന്ന് സ്നേഹിച്ചിട്ടും രേവതിയെ നീ തള്ളിക്കളയുകയാണെങ്കിൽ ഒരിക്കലും ഈ വീട്ടിലൊരു നന്മയുണ്ടാകാൻ പോകുന്നില്ലെന്നും പറഞ്ഞ് അച്ഛൻ ഇങ്ങനെ മുൻതാക്കിയതെന്നുള്ള രീതിയിൽ കൊടുക്കുക. പക്ഷെ ചന്ദ്രമതിക്ക് അതൊന്നും ഒരു വിഷയമേ അല്ല. അപ്പം ഇപ്പം തൽക്കാലം രേവതിയുടെ കാര്യം പറച്ചിൽ നിർത്തട്ടെ എന്ന് ഓർത്തിട്ട് ആ ശരി ഞാൻ അങ്ങനെ ചെയ്തോളാം രവിയേട്ടാന്നും പറഞ്ഞിങ്ങനെ എൻ്റെ രവിയേട്ടൻ പറഞ്ഞു ഞാൻ അതിനപ്പുറം എന്തെങ്കിലും ചെയ്യാറുണ്ടോ എന്നൊക്കെ ചോദിച്ചോണ്ട് ഡയലോഗുകൾക്ക് പിന്നെ ഒരു കുറവില്ലല്ലോ ചന്ദ്രമതിക്ക്. അങ്ങനെ ചന്ദ്രമതി വലിയ ഡയലോഗൊക്കെ അടിച്ച് നിൽക്കുവാണ്. ആ മനുഷ്യനാണെങ്കിൽ അതെല്ലാം കേട്ട് വിശ്വസിച്ചു. എന്നിട്ട് കുറേ അവിടെ ഇരുന്ന പാലെടുത്ത് കുടിച്ചു. അത് കഴിഞ്ഞിട്ട് അത് അവരങ്ങനെ കിടക്കുക. കിടക്കുന്ന സമയത്തും ചന്ദ്രമതി ആണെങ്കിൽ ഇങ്ങനെ ഇതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ടിരിക്കുക. പിന്നെ കാണിക്കുന്നത് ഇതേ നമ്മുടെ വർഷയെയും ശ്രീകാന്തിനെയും ആണ് കേട്ടോ. വർഷയ്ക്കാണെങ്കിൽ ശ്രീകാന്തിനോട് ഭയങ്കരമായിട്ടുള്ളൊരു അടുപ്പവും കാര്യങ്ങളും ഒക്കെയാണ്. അപ്പോൾ ഇന്നത്തെ ദിവസത്തെ പറ്റി നല്ല റൊമാൻറ്റിക്കായിട്ട് നമ്മുടെ ശ്രീകാന്ത് സംസാരിക്കുന്ന സമയത്ത് വർഷയ്ക്കാണെങ്കിൽ ആക്രാന്തമാണ് എത്രയും പെട്ടെന്ന് കയറി കിടന്ന് ഉറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ വർഷയാണെങ്കിൽ നിലം തൊടിയിക്കുന്നില്ല ശ്രീകാന്തിന്. ശ്രീകാന്താണെന്നുണ്ടെങ്കിൽ അന്തം വിട്ടിങ്ങനെ ഇരിക്കുന്നുണ്ട് വർഷയുടെ ഈ വെപ്രാളവും പരവേശവും ഒക്കെ കണ്ടിട്ട്. അങ്ങനെ അവർ രണ്ടുപേരുമുള്ള ആ ഒരു ശാന്തി മുഹൂർത്ത സമയത്ത് വർഷയോട് കുറേ കാര്യങ്ങളൊക്കെ നമ്മുടെ ശ്രീകാന്ത് വീണ്ടും വീണ്ടും പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ ദേ ശ്രീകാന്തേ, ആ അത് ഞാനൊന്ന് പറഞ്ഞു, ഇത് ക്ലാസ് റൂമല്ല നമ്മുടെ മണിയറയാണെന്ന്. ഞാൻ ഓക്കെ ഓക്കെ ഞാൻ ഇനിയൊന്നും പറയുന്നില്ലെന്ന് പറഞ്ഞു. പിന്നെ അവർ രണ്ടുപേരും കൂടെ ഒരു റൊമാൻറ്റിക് പാട്ടിലൂടെ റൊമാൻറ്റിക് സീനിലൂടെ അവരവരുടെ ശാന്തി മുഹൂർത്തത്തിലേക്ക് പോണു. ഈ സമയത്ത് നമ്മുടെ സച്ചിയാണെന്നുണ്ടെങ്കിൽ അവിടെ ടെറസിൽ കിടക്കുക. പാവത്തിന് തിരിഞ്ഞു കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, നിവർന്ന് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, ചെരിഞ്ഞ് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല, കമിഴ്ന്ന് കിടന്നിട്ട് ഉറക്കം വരുന്നില്ല. ഒരു രീതിയിലും സച്ചിക്ക് കിടക്കാൻ പറ്റുന്നില്ല. ഈ സമയത്ത് രേവതിയാണെങ്കിൽ ആ വീടിൻ്റെ ഏതോ ഒരു കോണിൽ പാവിരിച്ച് കിടന്നുറങ്ങുക കേട്ടോ. പാവം നേരം വെളുക്കുമ്പോൾ തുടങ്ങുന്ന പണിയല്ലേ, നേരം രാത്രിയാകുന്നത് വരെ ആ പണിയുണ്ടല്ലോ. അതുകൊണ്ട് തന്നെ അതിൻ്റേതായ ക്ഷീണവും തളർച്ചയൊക്കെ രേവതിക്കുണ്ട്. രേവതി എന്നിട്ട് എന്ത് ചെയ്തു, ഒരു സ്ഥലത്ത് ഒതുങ്ങിയ ഒരു സ്ഥലത്ത് കൊണ്ട് ഈ പായൊക്കെ വിരിച്ച് ഇങ്ങനെ കിടക്കുക. അങ്ങനെ പാ വിരിച്ച് നല്ല ഉറക്കം. അപ്പോഴേക്കും സച്ചിക്ക് അവിടെ കിടന്നിട്ട് ഉറക്കം വരുന്നില്ലല്ലോ. സച്ചി എന്നിട്ട് എന്ത് ചെയ്യൂന്ന് ഓർത്തിട്ട് ഇങ്ങനെ എഴുന്നേറ്റിരിക്കുക. ഇനിയിപ്പം ഞാൻ എന്താ ചെയ്യണ്ടേന്ന് ഓർത്തിങ്ങനെ എഴുന്നേറ്റിരുന്നിട്ട് നേരെ രേവതിയെ കാണാനായിട്ട് പോവുക. അപ്പോൾ രേവതി എവിടെയാണ് കിടക്കുന്നതെന്നുള്ള വലിയ പിടുത്തമൊന്നും സച്ചിക്കില്ല. സച്ചി എന്നിട്ട് അതിലേക്കൊന്ന് ഇറങ്ങി വന്ന് തപ്പി നോക്കി നോക്കിയപ്പോൾ ഇന്നൊരു ഹോളിൻ്റെ ഒരു മൂലയിൽ രേവതി ഇങ്ങനെ പാ വിരിച്ച് അവിടെ കിടപ്പുണ്ട്. സച്ചി എന്നിട്ട് വേഗം തന്നെ രേവതിയുടെ അടുത്തേക്ക് ചെന്നു. രേവതി രേവതി എന്നും പറഞ്ഞ് വിളിച്ചു. പക്ഷെ രേവതി കേട്ടില്ല. രേവതി നല്ല ഉറക്കത്തിലായിരുന്നു. സച്ചി രേവതിയുടെ അടുത്തിരുന്നിട്ട് ഇങ്ങനെ കുലുക്കി രേവതി എന്നും പറഞ്ഞ് വിളിച്ചപ്പോഴത്തേക്ക് രേവതി അയ്യോ എന്തോ എന്ന് പറഞ്ഞുകൊണ്ട് ചാടി അങ്ങ് എഴുന്നേറ്റ് ശരിക്കും പേടിച്ചു പോയിട്ടാ. സച്ചിയേട്ടനോ, എന്താ സച്ചിയേട്ടാന്ന് ചോദിച്ചു. അതെ രേവതി, എനിക്ക് മുകളിൽ കിടന്നിട്ടേ തനിയെ കിടന്നിട്ട് ഉറക്കം വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്കും രേവതി വായിക്കോട്ടെയൊക്കെ വിടാൻ തുടങ്ങി. കാരണം രേവതിക്ക് ഭയങ്കരമായിട്ട് ഉറക്കം വരുന്നുണ്ട്. ഞാൻ അതിനിപ്പോൾ എന്ത് വേണം സച്ചേട്ടാ എന്ന് ചോദിച്ചപ്പോൾ ദേ എനിക്കവിടെ തനിയെ കിടന്നിട്ടേ ഉറക്കം വരുന്നില്ല, നീയും കൂടി എൻ്റെ കൂടെ വരാൻ പറഞ്ഞു. എൻ്റെ പൊന്ന് സച്ചേട്ടാ, എനിക്ക് വയ്യ, എനിക്ക് ഉറങ്ങണം, എനിക്കാണെങ്കിൽ തീരെ വയ്യ, എനിക്ക് നല്ല ക്ഷീണമുണ്ട്, രാവിലെ എഴുന്നേക്കേണ്ടതാണ്, ഞാൻ ഉറങ്ങാൻ പോവാണെന്ന് പറഞ്ഞു. അത് പിന്നെ രേവതി നീ ഒന്ന് എൻ്റെ കൂടെ വാ, എനിക്ക് തന്നെ കിടന്നിട്ട് ഉറങ്ങാൻ പറ്റാത്തത് കൊണ്ടല്ലേ നീ എൻ്റെ കൂടെ വരാൻ പറയും. അപ്പോൾ അങ്ങനെ വരാൻ പറഞ്ഞു കഴിഞ്ഞപ്പോഴാണെങ്കിലും രേവതി ആണെങ്കിൽ സച്ചേട്ടൻ ചെല്ല് എന്നും പറഞ്ഞ് ഇങ്ങനെ പറയണു. സച്ചിയാണ് രേവതി വരുമെന്ന് ഓർത്ത് നടന്നങ്ങ് നീങ്ങിയപ്പോഴത്തേക്കും നമ്മുടെ രേവതി പുതപ്പ് തലവഴി ഇട്ടിട്ട് അവിടെ തന്നെ കിടക്കുക. തിരിഞ്ഞു നോക്കുമ്പോൾ സച്ചി കാണുന്ന രേവതി അവിടെ കിടക്കുന്നത്. രേവതി എന്നും പറഞ്ഞുകൊണ്ട് വീണ്ടും വിളിച്ചു. ആ എന്നും പറഞ്ഞു പുതപ്പിൻ്റെ അകത്തുനിന്ന് ഒരു മൂളലും കേൾക്കാം. നീ വാ എന്ന് പറഞ്ഞപ്പോൾ ആ എന്നും പറഞ്ഞു വീണ്ടും മൂളുക. സച്ചിക്ക് മനസ്സിലായി രേവതി നല്ല ഉറക്കപ്പിച്ചിലാണെന്ന്. രേവതി എന്നും പറഞ്ഞുകൊണ്ട് ആ കയ്യെ പിടിച്ച് വലിച്ച് പൊക്കി അതിനെ എഴുന്നേപ്പിച്ച് സച്ചേട്ടാ സച്ചേട്ടാ എന്ന് പറഞ്ഞ് രേവതി വിളിക്കുന്നുണ്ട്. പക്ഷെ അവിടെ കേൾക്കാനാ. പിടിച്ച് വലിച്ച് എഴുന്നേപ്പിച്ച് രേവതിയും കൊണ്ട് ടെറസിലേക്ക് പോവുക. അവിടെ രേവതിയുടെ പായും എല്ലാം എടുത്തോണ്ടാ പോണേ. അതൊക്കെ എടുത്തു കൊണ്ടുവന്ന് സച്ചി തന്നെ പായൊക്കെ രേവതിക്ക് വിരിച്ചു കൊടുത്തു. എന്നിട്ട് രേവതിയോട് അവിടെ ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ രേവതി അവിടെ ഇരിക്കുന്നു, സച്ചി അവിടെ ഇരിക്കുന്നു. ആ സമയത്ത് സച്ചി ആണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ ഈ തണുപ്പത്ത് നമ്മൾ രണ്ടുപേരും കൂടെ ഇങ്ങനെ ഇരിക്കാൻ എന്ത് രസമല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് സച്ചി ഇങ്ങനെ രേവതിയോട് വളരെ സ്നേഹമായിട്ട് സംസാരിക്കും കേട്ടോ. അങ്ങനെ പാട്ടൊക്കെ പാടി സച്ചി ഭയങ്കര ഒരു ഹാപ്പി മൂഡിലാണ്. ഈ സമയത്ത് രേവതിയും അതൊക്കെ കേട്ട് ആസ്വദിക്കുക. പാവം രേവതി ഉറക്കം തൂങ്ങി വന്ന, പക്ഷെ രേവതിയുടെ ഉറക്കമൊക്കെ എവിടെ പോയെന്നറിയില്ല, അതൊക്കെ കളഞ്ഞു നമ്മുടെ സച്ചി. എന്നിട്ട് പിന്നെ രണ്ടുപേരും കൂടെ കുറേ നേരമൊക്കെ ഇരുന്ന് ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞു. പക്ഷേ സച്ചിയുടെ സംസാരം കേട്ട് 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 നമ്മുടെ രേവതി പതുക്കെ അങ്ങ് ഉറങ്ങി അങ്ങ് പോയി. ആ സമയത്ത് സച്ചി ഇങ്ങനെ രേവതി കുറച്ച് നേരം നോക്കിയിരുന്നു. കാരണം രേവതി ഉറങ്ങിപ്പോകുന്ന കണ്ടിട്ടേ ഇതിങ്ങനെ മുന്നോട്ട് പോയാൽ ശരിയാവില്ല എന്ന് സച്ചിക്ക് മനസ്സിലായി. സച്ചി എന്നിട്ട് ഒരു കാരണവശാലും ഇതിനി നാളത്തേക്ക് ആവർത്തിക്കാൻ പാടില്ല എന്ന് തീരുമാനിക്കുക. അതായത് തൻ്റെ മുറിയിൽ വർഷയും ശ്രീകാന്തും ഇനി ഉറങ്ങാൻ പാടില്ല എന്ന്, ആ മുറി തങ്ങൾക്ക് തന്നെ തിരിച്ചു വേണം എന്ന് തീരുമാനിക്കുകയാണ്. അപ്പോൾ അങ്ങനെ തീരുമാനങ്ങളും കാര്യങ്ങളുമായിട്ട് നമ്മുടെ സച്ചി രാവിലെ എഴുന്നേൽക്കുന്നു. രേവതി രാവിലെ തന്നെ എഴുന്നേറ്റ് പോയി, അടുക്കളയിലോട്ട് പോയി. ഈ സമയത്താണെങ്കിൽ ആദ്യരാത്രിയൊക്കെ കഴിഞ്ഞിട്ട് ഇറങ്ങി വരുന്ന നമ്മുടെ വർഷയെ നോക്കി നിൽക്കുമായിരുന്നു ചന്ദ്രമതി. മോക്കുള്ളതെല്ലാം കൂടെ വരുന്ന വന്നിറങ്ങി പല്ല് തേക്കുന്നതിന് മുന്നേ തന്നെ വായിലേക്ക് ഇട്ട് കൊടുക്കാൻ പാകത്തിന്. ആ സമയത്ത് ഇറങ്ങി വരുന്ന വർഷയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ദേ ഇവരുടെയൊക്കെ കിളി പറന്നുപോയി. അന്തം വിട്ടിങ്ങനെ നോക്കുക, യാതൊരു വെളിവും ബോധവും ഇല്ലാതെ എങ്ങനെയാണോ കയറ്റി വിട്ടത് അതുപോലെ തന്നെ ആ ഒരു അലമ്പ് ഡ്രസ്സും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഇറങ്ങി വരും ആശാത്തി. ഇത് കണ്ട് ചന്ദ്രമതിയൊക്കെ വാ തുറന്നിങ്ങനെ നിന്ന് പോയി. ശ്രുതിയൊക്കെ മൂക്കത്ത് വിരൽ വെക്കുവാട്ടെ ഈ വരവും നിപ്പൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ. അപ്പോൾ വലിയ ആൻറ്റി എന്നൊക്കെ വിളിച്ചു വന്നപ്പോൾ എന്താ മോളെ, മോള് കുളിച്ചില്ലേന്ന് ചോദിച്ചു. കുളിക്കാനോ ഇത്ര രാവിലെയോ? അയ്യോ ഇത്ര രാവിലെ ഒന്നും എനിക്ക് കുളിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെയൊന്നും കുളിച്ച് ശീലിച്ചിട്ടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുക. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ശ്രുതിയുടെ നേരെ ചന്ദ്രമതി ഇങ്ങനെ നോക്കുക. അല്ല മോളെ, ഇന്നലെ ഇന്നലെ രാത്രി ഇന്നലെ രാത്രി എന്താ ഞാൻ ശ്രീകാന്ത് സുഖമായിട്ട് കിടന്നുറങ്ങി. ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ കുളിക്കണമെന്ന് എവിടെയെങ്കിലും നിയമമുണ്ടോ ആൻറ്റി എന്ന് ചോദിച്ചപ്പം അതല്ല മോളെ, ഇന്നലെ അപ്പോഴത്തേക്ക് ശ്രുതി വന്നിട്ട് പറഞ്ഞു, അത് പിന്നെ വർഷ ഇന്നലെ നിങ്ങളുടെ ശാന്തി മുഹൂർത്തം അല്ലായിരുന്നോ, അപ്പോൾ പിന്നെ രാവിലെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞിട്ട് വേണ്ടേ വരാൻ എന്നിങ്ങനെ ചോദിച്ചു. അതാ ആൻറ്റി ഉദ്ദേശിച്ചത്. ശാന്തി മുഹൂർത്തമാണെന്ന് വെച്ച് കുളിക്കണമെന്ന് എന്താ നിർബന്ധം? കുറച്ചുകൂടി കഴിഞ്ഞ് കുളിച്ചാലെന്താ കുഴപ്പം? ഞാൻ ഇന്നലെ കുളിച്ചിട്ടല്ലേ പോയത്, അപ്പൊ പിന്നെ കുളിച്ചിട്ട് ഇത്ര നേരമല്ലേ ആയുള്ളൂ, പിന്നെ പെട്ടെന്ന് കുളിക്കണം എന്നൊക്കെ പറഞ്ഞാൽ എങ്ങനെ ശരിയാകും എന്നൊക്കെ വർഷം ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അന്നേരം ഇവർക്ക് വല്ലതും പറയാനുണ്ടോ? മറുവാക്ക് പറയാൻ വല്ലതും ഉണ്ടോ? ഒന്നുമില്ല. അത് കഴിഞ്ഞ് എങ്ങനെയൊക്കെയോ നമ്മുടെ അന്നേരത്തേക്ക് രേവതി അങ്ങോട്ടേക്ക് വന്നു. രേവതി അങ്ങോട്ടേക്ക് വന്ന് ചായയും കൊണ്ട് വന്നപ്പോൾ ദേ നമ്മുടെ വർഷയെ കണ്ടു. വർഷയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും രേവതി നോക്കുന്നത് കണ്ട് ചന്ദ്രമതിക്ക് ദഹിച്ചില്ല. ചന്ദ്രമതി, നീ എന്താടി ഇവിടെ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്? ചായം കൊണ്ട് വന്നാണ്, ചായ വെച്ചിട്ട് പോടി എന്ന് പറഞ്ഞുകൊണ്ട് രേവതിയോട് പറഞ്ഞു. അപ്പോൾ രേവതി ചേച്ചി, എനിക്കൊരു ക്ലബ് കപ്പ് കാപ്പി വേണം, കോഫി വേണമെന്ന് പറഞ്ഞു. അതിനെന്താ ഉണ്ടാക്കി തരാമല്ലോ എന്ന് പറഞ്ഞു. അല്ല വർഷം എന്താ ഇങ്ങനെ കുളിച്ചില്ലേന്ന് ചോദിച്ചു. ആ ഇവരും ഇപ്പോൾ കുളിക്കുന്ന കാര്യം പറഞ്ഞുകൊണ്ട് നിൽക്കുമായിരുന്നു. എനിക്കിത്ര രാവിലെ ഒന്നും കുളിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പം അതേ ഇന്നത്തെ പൂജാമുറിയിൽ വിളക്ക് കൊളുത്തേണ്ടത് വർഷയാണ്, അതുകൊണ്ട് കുളിച്ചിട്ട് വരാൻ പറഞ്ഞു രേവതി. രേവതി അത് പറഞ്ഞപ്പോഴേക്കും വർഷ പൂച്ചക്കുഞ്ഞനുസരിക്കുന്നത് പോലെ അങ്ങനെ അങ്ങനെയുണ്ടോ, അങ്ങനെയുണ്ടെങ്കിൽ അത് പറയണ്ടേ ആൻറ്റി എന്ന് പറഞ്ഞുകൊണ്ട് കുളിക്കാനായിട്ട് പോയി. ഇപ്പോൾ കുളിച്ചിട്ട് വരുമ്പോഴേക്കും എനിക്ക് കോഫി എടുത്ത് വെക്കണം കേട്ടോ രേവതി ചേച്ചി എന്ന് നമ്മുടെ വർഷ പറഞ്ഞു. ശരിയെന്നും പറഞ്ഞു. രേവതി അടുക്കളയിലേക്കും പോയി. അപ്പോഴും ചന്ദ്രമതിയും വർഷയും കൂടെ ചന്ദ്രമതിയും ശ്രുതിയും കൂടി വർഷയുടെയും രേവതിയുടെയും നേരെ നോക്കി അന്തം വിട്ടിങ്ങനെ നിൽക്കുക. ഇവർ രണ്ടുപേരും പറഞ്ഞെടുത്ത് കേൾക്കാത്ത കാര്യമാണ് വർഷ രേവതി പറഞ്ഞപ്പോൾ കേട്ടത്. എന്തായാലും ഇതിങ്ങനെ പോയാൽ ശരിയാവില്ല എന്ന് ചന്ദ്രമതി. അതുപോലെ തന്നെ ശ്രുതിയും അവിടെ നിന്ന് ഇങ്ങനെ ചിന്തിക്കാം. എന്തായാലും കുശുമ്പിനും കുന്നായ്മയ്ക്കും പിന്നെ ശ്രുതിയും ചന്ദ്രമതിയും സെയിം ടു സെയിം ആയതുകൊണ്ട് സംഭവം എല്ലാം സെറ്റാ. ഇതെല്ലാം കഴിഞ്ഞ് നമ്മുടെ സച്ചി മുകളിൽ നിന്ന് ഇറങ്ങി വന്നു. എഴുന്നേറ്റ് നോക്കിയപ്പോൾ രേവതിയെ കണ്ടില്ല. പതുക്കെ എഴുന്നേറ്റ് വന്നു. എഴുന്നേറ്റ് വന്നു കഴിഞ്ഞിട്ട് റൂമിലേക്ക് അവിടെ വന്ന് കുറച്ച് നേരം നിന്നു. തൻ്റെ റൂമിന് വിട്ടു കൊടുക്കാൻ പറ്റില്ല എന്ന് തന്നെ സച്ചി തീരുമാനിക്കുക. എന്നിട്ട് ഓടി ചെന്ന് കയറുക മുറിയിലേക്ക്. അപ്പോൾ ശ്രീകാന്ത് ആണെന്നുണ്ടെങ്കിൽ അവിടെ പോവാനായിട്ട് ഡ്രസ്സൊക്കെ മാറിക്കൊണ്ട് നിൽക്കുമായിരുന്നു. അപ്പോഴാണ് സച്ചി ഓടി മുറിയിലേക്ക് കയറി ചെല്ലുന്നത്. അപ്പോൾ സച്ചിയെ കണ്ടപ്പോൾ ശ്രീകാന്ത് ഇങ്ങനെ നോക്കി. എന്തിനാണ് സച്ചിയേട്ടൻ വന്നിരിക്കുന്നതെന്നുള്ള അറിയില്ലല്ലോ, എന്നാലും ഒന്ന് നോക്കി. നോക്കിയപ്പോഴത്തേക്കും സച്ചി ആ മുറിക്കകത്ത് മുഴുവൻ കിടന്നിങ്ങനെ പരതുക. എന്നാ സംഭവം എന്ന് ശ്രീകാന്തിന് മനസ്സിലായില്ല. പെട്ടെന്നാണ് ആ മൂലയിൽ ഇവരുടെ ബാഗ് ഇരിക്കുന്നത് കണ്ടത്. ആ ബാഗ് അതുപോലെ തന്നെ എടുത്ത് പുറത്തേക്ക് കൊണ്ടുപോവുക സച്ചി. അപ്പോഴേക്കും സച്ചേട്ടാ സച്ചേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീകാന്ത് പിന്നാലെ ചെന്നു. ശ്രീകാന്ത് പിന്നാലെ ചെന്നപ്പോൾ എന്താ, നമ്മുടെ സച്ചി ബാഗ് കൊണ്ടുവന്ന് പുറത്ത് വെച്ചിട്ട് ഇനി ഈ മുറിയിൽ നിന്ന് ഇറങ്ങിക്കോളാൻ പറഞ്ഞു. ഇന്നലെ ഒരു ദിവസത്തേക്ക് നിങ്ങൾക്ക് മുറി തരണമെന്ന് പറഞ്ഞു. ഞാൻ മുറി തരാൻ സമ്മതിച്ചു. ഞാൻ സമ്മതിച്ചതല്ല, രേവതി എന്നെ കൊണ്ട് സമ്മതിപ്പിച്ചു. ഇനിയും അത് ആവർത്തിക്കാൻ പറ്റത്തില്ല, ഇത് തുടരാൻ പറ്റത്തില്ല, എൻ്റെ മുറി ഞങ്ങൾക്ക് വേണം എന്ന് പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ പറയാം. അപ്പൊ ശ്രീകാന്ത് ഇങ്ങനെ വല്ലാതായിട്ട് നിൽക്കും. അപ്പോഴത്തേക്കും ചന്ദ്രമതി എന്താ ഇവിടെ എന്താ എവിടെയെന്ന് ചോദിച്ചിട്ട് ഓടി വന്നു. അതെ, ഇന്നലെ ഒരു ദിവസത്തേക്ക് എൻ്റെയും രേവതിയുടെയും മുറി വേണമെന്ന് പറഞ്ഞു, അത് ഞങ്ങൾ തന്നു. ഇനി ഇവർക്ക് എവിടെയാന്ന് വെച്ചാൽ പാർപ്പിടം ഉണ്ടാക്കിക്കോളാൻ പറഞ്ഞു സച്ചി. എൻ്റെ മുറിയിൽ പറ്റത്തില്ലെന്നും പറഞ്ഞു. നീ എന്താടാ സച്ചി ഇങ്ങനെ തുടങ്ങുന്നത്? അവർ ഇന്നലെ ഇങ്ങ് വന്നല്ലേടാ ഉള്ളൂ എന്ന് ചോദിച്ചപ്പം, അതെ ഇന്നലെ വന്നോ ഇന്ന് വന്നോ അതൊന്നും എനിക്കറിയണ്ട, എൻ്റെ മുറിയിൽ ഒരു ദിവസമേ കിടത്താൻ പറ്റുള്ളൂ എന്നാ പറഞ്ഞത്. ഒരു കാര്യം ചെയ്യാം, അമ്മ അമ്മയുടെ മൂത്ത മോനെ മുറിയിലേക്ക് കൊണ്ടുപോയി കിടത്താൻ പറഞ്ഞു. ഇവരെ കൊണ്ടുവരാൻ ഉത്സാഹം അമ്മയ്ക്കായിരുന്നല്ലോ, അപ്പൊ പിന്നെ ഇവരെ കിടത്താനുള്ള ഉത്സാഹം അമ്മ തന്നെ കാണിച്ചാൽ മതി, എൻ്റെ മുറിയിലേക്ക് ഇനി കയറണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ സച്ചി അത് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ചന്ദ്രമതിയും ശ്രീകാന്തൊക്കെ അങ്ങനെ തലയ്ക്ക് കൈയും കൊടുത്ത് നിൽക്കും. ഇനിയിപ്പോൾ എവിടെ കിടത്തും? ആകെ മൂന്ന് മുറിയുണ്ട്, ഇത്രയും പേരുമുണ്ട്, എവിടെ കൊണ്ടാ കിടത്തുമെന്ന് അറിയാതെ ചന്ദ്രമതി ഇങ്ങനെ നിൽക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ രേവതി അങ്ങോട്ടേക്ക് വന്നു. രേവതി വന്നപ്പോൾ രേവതിയോട് ചോദിക്കാം, ഓ അപ്പം നീയാണല്ലേടി ഇതിൻ്റെയൊക്കെ പിന്നിലെന്ന് ചോദിച്ചു. അപ്പോൾ രേവതി ഇങ്ങനെ നോക്കുക, എന്ത് ഈ തള്ള പറയുന്നതെന്ന് ഓർത്തിട്ട്, ഇവരെ കൊണ്ട് രാവിലെ തന്നെ നീ പകരം മേടിക്കാൻ ഇറങ്ങിയല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും, ദേ ആവശ്യമില്ലാതെ നിങ്ങൾ രേവതിയെ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല, ഇതൊന്നും രേവതി അറിഞ്ഞ കേസ് പോലുമല്ല, ഞാൻ ഇതൊക്കെ എൻ്റെ തീരുമാനമാണെന്ന് സച്ചി പറയുക. അവനെ കൊണ്ട് അങ്ങനെയൊക്കെ പറയിപ്പിക്കും, നിന്നെ കൊണ്ടേ കഴിയത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു ചന്ദ്രമതി ഇങ്ങനെ പറയുമ്പം, ഇനിയും രേവതിയുടെ നേരെ നിങ്ങൾ നോക്കുയർത്തി എൻ്റെ സ്വഭാവം അറിയാമല്ലോ എന്ന് പറഞ്ഞ് സച്ചി തള്ളയോട് തള്ളയെ പേടിപ്പിക്കാം. അപ്പം തള്ളയ്ക്ക് പേടിയായി, തള്ളയ്ക്കൊന്നും മിണ്ടാനില്ല, മിണ്ടാട്ടം മുട്ടി ഇങ്ങനെ അവിടെ നിൽക്കുവാണ്. അപ്പം സച്ചേട്ടൻ ഞാൻ ഞാനൊരിക്കലും സച്ചേട്ടൻ്റെ മുറി വേണമെന്ന് പറഞ്ഞിട്ടില്ലെന്ന് ശ്രീകാന്ത് അന്നേരം പറഞ്ഞു. നീ കൂടുതൽ എൻ്റെ മുന്നിൽ നിന്ന് സംസാരിക്കേണ്ട, നീ എന്തൊക്കെ പറയും എന്തൊക്കെ പറയില്ലെന്നുള്ള കാര്യം എനിക്കറിയാം, നിന്നെയൊന്നും കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ കൊള്ളത്തില്ലാത്തവനാണെന്നും പറഞ്ഞുകൊണ്ട് സച്ചി അന്നേരം ശ്രീകാന്തിനോട് പറയാം. പിന്നെ ഈ വിഷയം എങ്ങനെ പരിഹരിക്കുമെന്നറിയാതെ നമ്മുടെ പുള്ളിക്കാരി അവിടെ നിൽക്കുക, നമ്മുടെ ചന്ദ്രമതി. ഈ സമയത്താണ് വർഷ അങ്ങോട്ടേക്ക് വരുന്നത്. വർഷ അങ്ങോട്ടേക്ക് വന്നപ്പോൾ എന്താ എന്താ ഇവിടെ പ്രശ്നമെന്ന് ചോദിച്ചുകൊണ്ട് വന്നു. അത് പിന്നെ മോളെ എൻ്റെ മുറിയിൽ നിന്ന് ഇറങ്ങാൻ പറഞ്ഞതാണെന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ ഇതായിട്ട് ഇങ്ങനെ നിൽക്കുക. മുറിയിൽ നിന്ന് ഇറങ്ങാനോ? എന്താ ആൻറ്റി, എന്താ ശ്രീകാന്തേ, എന്താ പ്രശ്നമെന്ന് ചോദിച്ചു. അന്നേരത്തേക്കും അപ്പം പ്രശ്നമൊന്നുമില്ല മോളെ, ഇന്നലെ ഒരു ദിവസമേ നിങ്ങൾ രേവതിയുടെയും സച്ചിയുടെയും മുറിയിലായിരുന്നില്ലേ, അപ്പോൾ മുറി മാറുന്നതിനെ പറ്റി പറയുമായിരുന്നു എന്ന് പറഞ്ഞു. മുറി മാറാനോ? ഞങ്ങളുടെ മുറി കാണിച്ചു തന്നേരെ, ഞങ്ങൾ അങ്ങോട്ട് പൊയ്ക്കോളാം, ഞങ്ങൾ എന്തിനാ മറ്റുള്ളവരുടെ മുറിയിൽ ഉറങ്ങുന്നേ എന്നൊക്കെ അന്നേരം വർഷ ചോദിച്ചു. വർഷ അന്നേരം കാണുന്നത് നേരെ ഓപ്പണായിട്ട് അങ്ങനെ അങ്ങ് പറയും, അതാണ്. അപ്പോൾ ചന്ദ്രമതിക്ക് മുറി കാണിച്ചു കൊടുക്കാനില്ല. എടുക്ക് ശ്രീകാന്തേ, പെട്ടിയൊക്കെ എടുക്ക്, നമുക്ക് നമ്മുടെ മുറിയിലേക്ക് പോകാം. അതും പെട്ടി എടുക്കേണ്ടത് ശ്രീകാന്ത്. ഇതൊക്കെ കണ്ട് ചന്ദ്രമതി കിളി പറത്തിങ്ങനെ നിൽക്കുക കേട്ടോ. ഇവൻ കുറേ അനുഭവിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ സച്ചി അന്നേരം മനസ്സിലിങ്ങനെ പറയും. എല്ലാവരും ഇങ്ങനെ വർഷയുടെ രീതികളൊക്കെ കണ്ട് അത്ഭുതപ്പെട്ട് അന്തം വിട്ട് കുന്തം വിഴുങ്ങിയതുപോലെ ഇങ്ങനെ നോക്കി നിൽക്കുക. അങ്ങനെ നോക്കി നിൽക്കാനല്ലേ പറ്റുള്ളൂ. അതുപോലത്തെ കാട്ടായങ്ങളൊക്കെയാണ് നമ്മുടെ വർഷ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ വർഷയ്ക്കും അതുപോലെ ശ്രീകാന്തിനുള്ള മുറി സെപ്പറേറ്റ് പണിയേണ്ട അവസ്ഥ വരെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതുപോലെയുള്ളൊരു വിശേഷങ്ങളൊക്കെയായിട്ട് നല്ല സൂപ്പർ ഹിറ്റ് വിശേഷങ്ങളൊക്കെ ആയിട്ട് അടുത്ത ആഴ്ചത്തൊക്കെ അത് വരുന്നുണ്ട്. അപ്പോൾ ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്, എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസയായിട്ട് അടുത്ത സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.